സ്പെഷ്യൽ കറസ്പോണ്ടന്റിലേക്ക് സ്വാഗതം. ഓജസ്സുള്ള പുതുതലമുറയെ വാർത്തെടുക്കുന്ന അധ്യാപകർ സംസ്ഥാനത്തെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ വലിയ തോതിലുള്ള തൊഴിൽ ചൂഷണങ്ങൾക്ക് വിധേയരാകുന്നു. 70%-ലേറെ അധ്യാപകർക്ക് ലഭിക്കുന്ന ശമ്പളം 2000 രൂപയ്ക്കും 3000 രൂപയ്ക്കുമിടയിൽ. കൂട്ടിച്ചോദിച്ചാൽ കൂട്ടത്തോടെ പിരിച്ചുവിടൽ. മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്നും പുറത്തുവരുന്നത്. ഈ വിഷയത്തിലേക്കാണ് സ്പെഷ്യൽ Correspondent ഈ ആഴ്ചത്തെ അന്വേഷണം. മാനേജ്മെന്റുകളുടെ ദാസ്യപ്പണി ചെയ്തിരുന്ന അധ്യാപകർ സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിലേക്ക് എത്തുന്നത് ആദ്യ EMS മന്ത്രിസഭയുടെ കാലത്ത് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസ ബിൽ കൊണ്ടുവരുന്നതോടെയാണ്. ബിൽ നിയമമായതോടെ അധ്യാപനം സമൂഹത്തിലെ ഏറ്റവും ബഹുമാനമർഹിക്കുന്ന ജോലികളിലൊന്നായി മാറി. അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്ന ചുമതല സർക്കാരിൽ നിക്ഷിപ്തമായി. എന്നാൽ 21-ാം നൂറ്റാണ്ടിൽ കേരളം പിന്നോട്ട് നടക്കുകയാണോ എന്ന സംശയമുയർത്തുന്ന വിധത്തിലാണ് അൺഎയ്ഡഡ് മേഖലയിൽ നിന്നുയരുന്ന തട്ടിപ്പുകളുടെയും ചൂഷണങ്ങളുടെയും പുതിയ വിവരങ്ങൾ. സർക്കാർ മേഖലയിൽ സെൻട്രൽ സ്കൂളുകളായാണ് CBSE സ്കൂളുകൾ രംഗപ്രവേശം ചെയ്തത്. നിരന്തരം വിവിധ സംസ്ഥാനങ്ങളിലേക്ക് സ്ഥലം മാറ്റപ്പെടുന്ന കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരുടെ കുട്ടികൾക്ക് എല്ലാ സ്ഥലങ്ങളിലും പഠിക്കാവുന്ന തരത്തിൽ ഒരേ സിലബസുള്ള സ്കൂളുകൾ ആവശ്യമായി വന്നു. ഈ ഉദ്ദേശത്തോടുകൂടിയാണ് Central Board of Secondary Education CBSE രൂപവൽക്കരിച്ചതും അതിന്റെ കീഴിൽ സെൻട്രൽ സ്കൂളുകൾ സ്ഥാപിച്ചതും. പ്രവർത്തനക്ഷമതയും ഗുണനിലവാരവും ചെലവുകുറവും കാരണം ഈ സ്കൂളുകളിലേക്ക് കുട്ടികൾ പ്രവഹിച്ചു തുടങ്ങി. സർക്കാരിന് മാത്രം പുതിയ സ്കൂളുകൾ തുടങ്ങുന്നതിന് സാധിക്കാതെ വന്നതിനാൽ ഈ മേഖലയിലേക്ക് പ്രൈവറ്റ് ഏജൻസികളായ ട്രസ്റ്റുകളും സൊസൈറ്റികളും പ്രവേശിച്ചു. ഓരോ സംസ്ഥാനത്തും സർക്കാർ അധ്യാപകർ വാങ്ങുന്ന നിരക്കിൽ തന്നെ CBSE അധ്യാപകർക്കും ശമ്പളം കൊടുക്കണമെന്നാണ് CBSE affiliation ചട്ടം അനുശാസിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് ഏറെ മുന്നോക്കം നിൽക്കുന്ന കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ അൺഎയ്ഡഡ് സ്കൂളുകളുണ്ടായത്. ഈ സ്കൂളുകളുടെ നടത്തിപ്പിന് വ്യക്തമായ ചട്ടങ്ങളും CBSE ഏർപ്പെടുത്തി. 1980കൾക്ക് ശേഷം അൺഎയ്ഡഡ് മേഖലയിൽ സ്കൂളുകളുടെ എണ്ണം പെരുകി.
What is asked in the first subdivision?
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ 2011-ലെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ അംഗീകാരമുള്ള CBSE സ്കൂളുകളുടെ എണ്ണം 797ഉം ICSE സ്കൂളുകളുടെ എണ്ണം 108ഉമാണ്. ഒപ്പം അംഗീകാരമില്ലാത്ത സ്കൂളുകളും കൂണുപോലെ മുളച്ചുപൊങ്ങി. തൊഴിൽ ചൂഷണവും വ്യാപകമായി. ഈ സാഹചര്യത്തിലായിരുന്നു അൺഎയ്ഡഡ് സ്കൂളുകളെക്കുറിച്ചുള്ള കേരള ഹൈക്കോടതിയുടെ സുപ്രധാന വിധി. 2012 സെപ്റ്റംബർ 14-ന് NOCയുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റുകൾ സമർപ്പിച്ച ഹർജിയിൽ വിധി പറയവേ അൺഎയ്ഡഡ് മേഖലയിൽ നടക്കുന്ന തൊഴിൽ ചൂഷണത്തെ ഹൈക്കോടതി നിശിതമായി വിമർശിച്ചു. സർക്കാർ മേഖലയിലെ അധ്യാപകർക്ക് ലഭിക്കുന്ന ശമ്പളം അൺഎയ്ഡഡ് മേഖലയിലെ അധ്യാപകർക്കും നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശം ഉടൻ നടപ്പിലാക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ ഉണ്ടായിരുന്നു. മൈത്രി വിദ്യാഭവൻ നൽകിയ ഹർജിയിലായിരുന്നു ജസ്റ്റിസ് CN Ramachandran നായരും ജസ്റ്റിസ് CK Abdul റഹീമും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. പ്രൈമറി വിഭാഗത്തിലെ അധ്യാപകർക്ക് 10,000 രൂപയും സെക്കൻഡറി വിഭാഗത്തിൽ 15,000ഉം സീനിയർ സെക്കൻഡറി വിഭാഗത്തിൽ 20,000ഉം മിനിമം ശമ്പളം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. അനധ്യാപകർക്ക് മിനിമം വേതനം പുതുക്കി നിശ്ചയിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. തുടർന്ന് സംസ്ഥാനത്തെ CBSE സ്കൂളുകളിലെ അധ്യാപക അനധ്യാപക ജീവനക്കാർക്ക് 5 സ്ലാബുകളിലായി വേതനം നൽകാൻ CBSE Chennai മേഖലാ റീജിയണൽ ഓഫീസർ സുദർശൻ റാവു നിർദ്ദേശം നൽകി. 7 വരെ ക്ലാസുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് 10,000 രൂപയും 8, 9, 10 ക്ലാസുകളിൽ 15,000 രൂപയും +1, +2 ക്ലാസുകളിൽ 20,000 രൂപയും നൽകണമെന്നതായിരുന്നു ഉത്തരവ്. മിനിമം ശമ്പളമായി 6,000 രൂപ ക്ലാർക്കുമാർക്കും 4,500 രൂപ ആയടക്കമുള്ള ക്ലാസ് 4 ജീവനക്കാർക്കും നൽകണമെന്നും ചെന്നൈ മേഖലാ ഓഫീസറുടെ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഹൈക്കോടതിയുടെയും CBSEയുടെയും ഉത്തരവുകൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അധ്യാപകർ ശമ്പളവർധന ആവശ്യപ്പെട്ടു തുടങ്ങി. എന്നാൽ ശമ്പളവർധനയെന്ന ആവശ്യത്തോട് മാനേജ്മെന്റുകളുടെ പ്രതികരണം പ്രതികാര നടപടികളായിരുന്നുവെന്ന് അധ്യാപകർ പറയുന്നു. ഇവരുടെ പേര് KA Jasmine. Ernakulam Mundamveli Santa Maria senior secondary സ്കൂളിൽ നിന്നും നടപടി നേരിട്ട 6 അധ്യാപകരിൽ ഒരാൾ. സസ്പെൻഷന്റെ കാരണം അവർ തന്നെ പറയും.
38 ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ 30ഓളം പേര് സൈൻ ചെയ്ത് തന്നിട്ടാണ് ഞാൻ സ്റ്റാഫ് സെക്രട്ടറി എന്ന നിലയിൽ ശമ്പള വർധനവ് ആവശ്യപ്പെട്ടത്. അത് ബുദ്ധിമുട്ടാണെന്ന് അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നവംബർ 26-ാം തീയതി എന്നെ സസ്പെൻഡ് ചെയ്ത് നിർത്തി. കൂടാതെ വേറെ 5 ടീച്ചേഴ്സിനെയും കൂടെ പിരിച്ചുവിട്ടിരുന്നു.
അൺഎയ്ഡഡ് മേഖലയിലെ അധ്യാപകർക്ക് ശമ്പളമായി അക്കൗണ്ടിലെത്തുന്നത് അഞ്ചക്ക സംഖ്യ. തുച്ഛമായ യഥാർത്ഥ ശമ്പളം കൈവശം കൊടുത്ത് ബ്ലാങ്ക് ചെക്കുകൾ വാങ്ങി ബാങ്കിൽ നിക്ഷേപിക്കുന്ന ഉയർന്ന ശമ്പളം മാനേജ്മെന്റുകൾ തന്നെ എഴുതിയെടുക്കുന്ന തട്ടിപ്പിന്റെ പുതിയ തന്ത്രവും ജാസ്മിൻ ടീച്ചർ തുറന്നുകാട്ടി.
9 വർഷമായിട്ട് എൻ്റെ സാലറി 7,000-ൽ താഴെയാണ്. പക്ഷേ 22,000 രൂപയ്ക്കാണ് ഞാൻ അക്വിറ്റൻസ് സൈൻ ചെയ്ത് കൊടുക്കുന്നത്. കൂടാതെ ഓരോ മാസവും 2 ബ്ലാങ്ക് ചെക്ക് വീതം സൈൻ ചെയ്ത് കൊടുക്കുന്നു. ഇത് മാനേജ്മെൻറ്റ് തന്നെയാണ് പല ഇതായിട്ട് തുകകളായിട്ട് തിരിച്ച് പിൻവലിച്ചുകൊണ്ടിരിക്കുന്നത്.
അധ്യാപകർക്ക് അവരുടെ അക്കൗണ്ടിലൂടെ മാത്രമേ ശമ്പളം നൽകാവൂ എന്ന CBSE ചട്ടം നിലവിലുള്ളപ്പോഴാണ് ശമ്പളം കൈവശം നൽകുന്നത്. ശമ്പളക്കൂടുതൽ ആവശ്യപ്പെട്ട Malappuram Cherukara MIC English medium senior secondary school അധ്യാപികയുടെ അനുഭവം ഇങ്ങനെ.
ഞാനൊരു MCA graduate ആണ്. 2 വർഷത്തോളം ഞാൻ ഇപ്പൊ കഴിഞ്ഞ അക്കാഡമിക് ഇയറിലെ അവിടുത്തെ സ്റ്റാഫ് സെക്രട്ടറി കൂടിയായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗം കൂടിയായിട്ട് എല്ലാവരും കൂടെ വന്ന് ആവശ്യപ്പെട്ടപ്പോൾ ശമ്പള വർധനവിന് വേണ്ടിയിട്ട് ഒരു മെമ്മോറാണ്ടം ഞങ്ങൾ കൊടുക്കുകയുണ്ടായി. മാനേജ്മെന്റിനെ ഒരു പരിധി വരെ ചൊടിപ്പിച്ചത് അതായിരുന്നു. ഈ ഒപ്പുശേഖരണത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. ഇനി 1-ാം തീയതി രാവിലെ ഞങ്ങൾ സാലറി മേടിക്കാൻ ചെന്നപ്പോൾ ഒരു പ്രിൻസിപ്പൽ സാറ് വിളിച്ചിട്ട് ഞങ്ങളുടെ ട്രസ്റ്റിന്റെ ചെയർമാനും സെക്രട്ടറിയും വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവിടെ പോയി മീറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് അപ്പൊ അവർ പറഞ്ഞു, നിങ്ങളുടെ സേവനം ഞങ്ങൾക്ക് ഇപ്പൊ തൽക്കാലം മതി.
ദേവിക ടീച്ചറിനൊപ്പം പുറത്താക്കപ്പെട്ട സുബൈദ ടീച്ചറിനും പറയാനുണ്ടായിരുന്നത് സമാന അനുഭവം.
31-ാം തീയതി വരെ ഞാൻ അവിടെ വർക്ക് ചെയ്യായിരുന്നു. പിന്നെ 1-ാം തീയതി സാലറി മേടിക്കാൻ ചെന്നപ്പോഴാണ് എന്നെ ഇപ്പോൾ പിരിച്ചുവിട്ട കാര്യം അവർ പറയുന്നത്. അപ്പം രണ്ടുപേരാണ് അവിടെ മാനേജ്മെന്റിൽ രണ്ടുപേരാണ് ഞങ്ങളുടെ അടുത്ത് പുറത്തു പോകാൻ വേണ്ടി പറഞ്ഞത്. തൽക്കാലം നിങ്ങളുടെ സേവനം ഞങ്ങൾക്ക് MICക്ക് ഇനി ആവശ്യമില്ല, നിങ്ങൾ പുറത്ത് പൊക്കോളൂ എന്ന് പറഞ്ഞത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ പിന്നെ അറിയിക്കാമെന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ചോദിച്ചു, അല്ല എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അതായിട്ടില്ല, അതാവുമ്പോൾ അറിയിക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെക്കേഷൻ സാലറി എന്ന് ചോദിച്ചു. അത് സാധാരണ ഇവിടെ കണ്ടിന്യൂ ചെയ്യുന്ന നെക്സ്റ്റ് ഇയർ കണ്ടിന്യൂ ചെയ്യുന്നവർക്ക് ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ. അപ്പം ഞങ്ങൾ പറഞ്ഞു അത് ഞങ്ങൾക്ക് പോരാ, ഞങ്ങൾക്കത് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പോന്നു. ഇപ്പൊ അവർ പല ആൾക്കാരോടും പല രീതിയിലാണ് പറയുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ PSC ലിസ്റ്റിലുള്ളത് കൊണ്ടാണ് എന്നെ പിടിച്ച് പുറത്താക്കിയെന്നാണ് പറയുന്നത്.
Thiruvananthapuram Mannam memorial English medium സ്കൂളിലെ ഗോപാലകൃഷ്ണൻ മാഷും വിവരിച്ചത് സ്കൂൾ അധികൃതരുടെ പ്രതികാര നടപടികൾ.
ആദ്യം തന്നെ സ്കൂൾ അധ്യയന വർഷത്തിൽ തന്നെ ഞാനത് മാനേജ്മെന്റുമായിട്ട് ഒരു അലോസരത്തിലായിരുന്നു. 2012 ഡിസംബറിൽ എന്നെ ഞാൻ താമസിക്കുന്ന കരയോഗത്തിൽ നിന്ന് പുറത്താക്കി. 2013 മാർച്ച് മാസം 8-ാം തീയതി സ്കൂള്, അതായത് ഫസ്റ്റ് സെഷൻ എക്സാം തീരുന്ന ദിവസം എക്സാം ഹാളിൽ വെച്ചിട്ട് എന്നെ പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്യുകയാണ്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ക്ലാസ്സിൽ വെച്ച് പരാതി. ആ കേസൊക്കെ കോടതിയുടെ മുമ്പിലാണ്.
Ernakulam Poothotta SNDP higher secondary സ്കൂളിലെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ടീച്ചർ പറഞ്ഞത് സ്കൂളിലെ 86 അധ്യാപകർ നേരിടുന്ന പിരിച്ചുവിടൽ ഭീഷണിയെക്കുറിച്ചാണ്. പിരിച്ചുവിടാതിരിക്കണമെങ്കിൽ മാനേജ്മെന്റ് വൻതുക കോഴ ആവശ്യപ്പെടുന്നതായും ഇവർ വെളിപ്പെടുത്തി. Kottayam Channanikkad SNDP higher secondary സ്കൂളിലെ അധ്യാപകരെ പുറത്താക്കിയതും ശമ്പള വർധനവ് ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു. ശമ്പളക്കാര്യത്തിൽ മാത്രമല്ല ഇവർ ചൂഷണം ചെയ്യപ്പെടുന്നത്.
മാനസിക സമ്മർദ്ദവും അമിത ജോലിഭാരവും ഇവർക്കുമേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നു.
ഈ ജോലി വിഭാവനം ചെയ്യുന്ന ഒരു അന്തസ്സോ അഭിമാനമോ ഒന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഒരു ഹയർ സെക്കൻഡറി ടീച്ചറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ LKG, UKG ഇതുപോലുള്ള എല്ലാ ക്ലാസ്സുകളിലേക്കും നമ്മളെ ജോലി ചെയ്യാൻ പറയും. നമുക്കൊന്നും മടുത്താൽ ഇരിക്കാൻ പറ്റില്ല. പിന്നെ സ്കൂളിലെ ജോലി പോരാഞ്ഞ് വീട്ടിൽ ചെന്ന് രാത്രി 12 മണിയോളം ഇരുന്നിട്ടാണ് നമ്മൾ പേപ്പർ വാല്യുവേഷൻ അല്ലെങ്കിൽ കോപ്പി വർക്കുകൾ, കുട്ടികളുടെ ബുക്ക് കറക്ഷൻ, ടീച്ചേഴ്സ് അവരുടെ ഉറക്കവും ആരോഗ്യവും എല്ലാം കളഞ്ഞിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
2011-2012 അധ്യയന വർഷത്തിൽ കാളിയാർ ഗൾഫ് ഐഡിയൽ സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിൽ മലയാള അധ്യാപകനായിരുന്നു. അവിടെ സ്റ്റാഫ് മീറ്റിംഗ് നടത്തിയപ്പോൾ അവിടുത്തെ സ്ഥാപനത്തെ സെക്രട്ടറിയുടെ പ്രിൻസിപ്പളിൻ്റെ സാന്നിധ്യത്തിൽ ടീച്ചേഴ്സിനുള്ള ശമ്പളം അല്പം ഉള്ള സമയത്തിന് കൃത്യമായിട്ട് കൊടുക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്തു. അതേ തുടർന്ന് കുറച്ച് ദിവസത്തിന് ശേഷം അവരെന്നെ പ്രിൻസിപ്പളിൻ്റെ റൂമിലോട്ട് വിളിച്ചിട്ട് അടുത്ത പ്രിൻസിപ്പളിൻ്റെയും ചെയർമാൻ്റെ സാന്നിധ്യത്തിൽ ഈ സെക്രട്ടറി താനാരാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടാൻ, ഞങ്ങൾ ഇൻഡിവിജ്വലായിട്ടാണ് അധ്യാപകരെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്, ഞങ്ങൾ ഇഷ്ടമുള്ള പോലെ ശമ്പളം കൊടുക്കും, താനിങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഒരു അരമണിക്കൂറോളം അവിടെ ഇരുത്തി വളരെ ഭീകരമായ രീതിയിൽ ഹരാസ് ചെയ്തു. അതുകൊണ്ട് പല അവസരങ്ങളിലും ഈ സ്ഥാപനത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ധാരാളം മെൻ്റൽ ഹരാസ്മെൻറ്റ്സ് എനിക്ക് അനുഭവിക്കേണ്ടി വന്നതിനെ തുടർന്ന് അവിടുന്ന് അവരെ ഭയന്ന് ആ സ്ഥാപനത്തിൽ നിന്ന് നിർത്തി പോരുകയാണ് ചെയ്തത്.
ഉയർന്ന യോഗ്യതയുള്ള അധ്യാപകരെ ഡീപ്രമോട്ട് ചെയ്യുന്ന നടപടികളും മാനേജ്മെന്റുകൾ സ്വീകരിക്കുന്നതായി അധ്യാപകർ പറയുന്നു. താഴ്ന്ന ക്ലാസുകളിലെ അധ്യാപകർക്ക് കുറഞ്ഞ ശമ്പളം കൊടുത്താൽ മതിയെന്നതാണ് മാനേജ്മെന്റുകൾക്ക് ഇതുവഴിയുള്ള നേട്ടം.
9, 10 ക്ലാസ്സുകളിലൊക്കെ പഠിപ്പിച്ച അധ്യാപകരെ താഴെ ക്ലാസ്സുകളിലേക്ക് 5, 6, 7 ക്ലാസ്സുകളിലേക്ക് ഡീപ്രൊമോട്ട് ചെയ്യുകയാണ്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം മാനേജ്മെൻറ്റിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഉയർന്ന ക്ലാസ്സുകളിൽ പഠിപ്പിക്കുമ്പോൾ ഉയർന്ന സാലറി കൊടുക്കണം, താഴെ ക്ലാസ്സിലേക്കായി അവർക്ക് സാലറി കുറച്ച് കൊടുത്താൽ മതി.
മിക്ക സ്കൂളുകളിലും 2 ശമ്പള രജിസ്റ്ററുകൾ സൂക്ഷിക്കുന്നതായും അധികൃതർ പരിശോധനയ്ക്കെത്തുമ്പോൾ ഉയർന്ന ശമ്പളം രേഖപ്പെടുത്തിയ രജിസ്റ്റർ കാണിക്കുന്നതായും അധ്യാപകർ വെളിപ്പെടുത്തി. നിയമിക്കപ്പെടുന്ന അധ്യാപകനും മാനേജ്മെന്റും തമ്മിൽ സർവീസ് കരാർ ഉണ്ടാക്കണമെന്നും നിയമനരേഖ നൽകണമെന്നുമാണ് CBSE affiliation ചട്ടം പറയുന്നത്. ഇത്തരത്തിലുള്ള യാതൊരു രേഖയും നിലവിലില്ലാത്തതിനാൽ തൊഴിൽ സുരക്ഷിതത്വവും ഈ രംഗത്തില്ല. ദീർഘമായ സർവീസുണ്ടെങ്കിലും തെളിവില്ലാത്ത അവസ്ഥ.
മാനേജ്മെൻറ്റുകൾ അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുത്തുകൊണ്ടല്ല അധ്യാപക നിയമനം നടത്തുന്നത്. അതേസമയം ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ അധ്യാപകരുടെ നിന്ന് രാജിക്കത്ത് എഴുതി വാങ്ങിക്കുന്ന ഒരു സമീപനമാണ് മാനേജ്മെൻറ്റ് സ്വീകരിച്ചിരിക്കുന്നത്.
ഇത്തരം അധ്യാപകരോട് അടുത്ത വർഷത്തെ കാര്യം സംശയമാണെന്നും തുടരണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന വേതനത്തിൽ ജോലി ചെയ്തു കൊള്ളാമെന്ന് എഴുതിത്തരാൻ നിർബന്ധിക്കുന്നതായും അധ്യാപകർ പറയുന്നു. സ്കൂളിന്റെ സ്റ്റാഫ് റൂമിൽ ഒളിക്യാമറ വയ്ക്കുന്നതും അധ്യാപകരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതും ചൂഷണത്തിന്റെ പുതിയ തന്ത്രങ്ങൾ. 40 മിനിറ്റ് വീതമുള്ള 8 പീരീഡുകളാണ് മിക്ക സ്കൂളുകളിലും.
90% അധ്യാപകരും തുടർച്ചയായി 8 പീരീഡും പഠിപ്പിക്കുന്നു. താമസിച്ചെത്തിയാൽ ഗേറ്റിനു വെളിയിൽ നിർത്തുന്നതും കുട്ടികൾക്ക് മുമ്പിൽ വെച്ച് പരിഹസിക്കുന്നതും സാധാരണം. വിദ്യാർത്ഥിയുടെയോ രക്ഷിതാവിന്റെയോ ചെറിയൊരു പരാതി മതി ജോലിയിൽ നിന്നും പുറത്താക്കാൻ. സർട്ടിഫിക്കറ്റുകൾ പിടിച്ചുവയ്ക്കുക, പ്രസവാവധി നിഷേധിക്കുക, പ്രൊബേഷൻ പീരീഡ് 2 വർഷത്തിൽ കൂടുതൽ നീട്ടുക തുടങ്ങിയ പീഡനങ്ങളും അധ്യാപകർ നേരിടുന്നു. അധ്യാപകരെ വിലയിരുത്താനെന്ന പേരിൽ മാനേജ്മെന്റ് പ്രതിനിധികൾ ക്ലാസ് മുറികളിലെത്തും. അധ്യാപകരുടെ ക്ലാസിന് നിലവാരമില്ലെന്ന റിപ്പോർട്ട് സമർപ്പിക്കും. ഈ റിപ്പോർട്ട് കാണിച്ച് ശമ്പളവർധനയെന്ന ആവശ്യത്തെ മാനേജ്മെന്റുകൾ ഒതുക്കുന്നതായും അധ്യാപകർ ആരോപിക്കുന്നു. ക്ഷേമനിധികളൊന്നുമില്ലാത്ത അധ്യാപകരുടെ പ്രൊവിഡന്റ് ഫണ്ട് വിഹിതം പോലും മാനേജ്മെന്റുകൾ വഹിക്കാറില്ല.
വാസ്തവത്തിൽ PF പോലും നേരാമണ്ണം കിട്ടുന്നില്ല. CBSE bylaw അനുസരിച്ച് 50-50 ആണ് ഇതിൻ്റെ PFൻ്റെ വിഹിതം എന്ന് പറഞ്ഞാൽ. പക്ഷേ പല സ്കൂളുകളിലും 100% തുകയും അധ്യാപകരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ച് കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ കേരളത്തിൽ 500-ലേറെ അധ്യാപകരെ ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇതിനകം പിരിച്ചുവിട്ട് കഴിഞ്ഞു. ബാക്കിയുള്ളവർ പിരിച്ചുവിടൽ ഭീഷണിയിലാണ്. പിരിച്ചുവിടുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ പിരിച്ചുവിടാതിരിക്കണമെങ്കിൽ കോഴ നൽകണം എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
കേരള CBSE school management അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുത്തുള്ള സ്കൂളുകൾ ഏറ്റവും കുറഞ്ഞത് കോടതി നിശ്ചയിച്ചിട്ടുള്ള സ്കൂൾ ശമ്പളം കൊടുക്കണം എന്ന് വ്യക്തമായ നിർദ്ദേശം നൽകുകയും അത് എല്ലാ സ്കൂളുകളും പാലിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു മെഷീനറി ഇല്ല അത് നോക്കാൻ. ഇതുപോലെ പരാതികൾ വരുമ്പോൾ ആ പരാതി വരുന്ന സ്കൂളുകളുമായി ഞങ്ങൾ ബന്ധപ്പെട്ട് അവർക്ക് താക്കീത് നൽകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിരിച്ചുവിടുക എന്നുള്ള പരിഹാരമാർഗ്ഗമല്ല. അസോസിയേഷൻ ഒരിക്കലും അത്തരം ഒരു നീക്കത്തെ സപ്പോർട്ട് ചെയ്യുകയില്ല.
അധ്യാപകരുടെ ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ മറവിൽ ഫീസ് നിരക്കുയർത്തി മാനേജ്മെന്റുകൾ പിഴിയുന്നതായി രക്ഷിതാക്കൾ ആരോപിക്കുന്നു. ഫീസ് സംബന്ധിച്ച് CBSEയുടെ വ്യക്തമായ നിർദ്ദേശങ്ങളില്ലാത്തതിനാൽ ഓരോ സ്കൂളിലും മാനേജ്മെന്റുകൾ നിശ്ചയിക്കുന്നതാണ് ഫീസ് ഘടന.
വിധിയുടെ മറവിൽ 60,000 രൂപ ശമ്പള വർധനവ് വരുത്തി ശമ്പളം കൂട്ടിക്കൊടുക്കുകയും 1 ലക്ഷം രൂപ ആദ്യമേ വാങ്ങിച്ചു വെക്കുന്ന കൊള്ളലാഭത്തിന്റെ കൂടെ വീണ്ടും ഒരു അഡീഷണൽ ലാഭം കൂടി ഉണ്ടാക്കുവാനാണ് മാനേജ്മെന്റിന് ഈ വിധി കൊണ്ട് ഏറ്റവും വലിയ നേട്ടം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ വിധിയല്ല, ഈ വിധിയുടെ നേട്ടം മുഴുവൻ കൊയ്യുന്നത് മാനേജ്മെന്റും ഇതിന്റെ ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ പേരൻസുമാണ്, ടീച്ചേഴ്സല്ലേ. ഞങ്ങൾ അഭിപ്രായപ്പെടുന്നത്, ഇപ്പോൾ all Kerala parent teacher association ആവശ്യപ്പെടുന്നത്, ഇവിടെ ടീച്ചേഴ്സിന്, ഞങ്ങളുടെ ടീച്ചേഴ്സിന് എത്ര ശമ്പളം വേണമെങ്കിലും കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ കുട്ടികളെ അവർ അവരുടെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പണം കൊടുത്തിട്ടാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അതിന് ഞങ്ങൾക്കൊരു വിട്ടുവീഴ്ചയില്ല. ഞങ്ങൾ എത്ര പണം വേണമെങ്കിലും കൊടുക്കാം. ഞങ്ങൾ കൊടുക്കുന്ന പണത്തിന് അത് അവർക്ക് കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള യഥാർത്ഥ രൂപത്തിലുള്ള കണക്കുകൾ പരിശോധിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയെടുക്കേണ്ടത് ഇവിടുത്തെ ഗവൺമെൻറ്റാണ്.
അൺഎയ്ഡഡ് സ്കൂളുകളിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനായിരുന്നു 2007 LDF സർക്കാർ സുകുമാരപിള്ള കമ്മിറ്റിയെ നിയമിച്ചത്. 2008 ഓഗസ്റ്റിൽ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു. അൺഎയ്ഡഡ് മേഖലയിലെ അധ്യാപകർ അനുഭവിക്കുന്ന ദുരിതങ്ങളും അവയ്ക്കുള്ള പരിഹാരമാർഗങ്ങളും അക്കമിട്ട് നിർത്തുന്നതായിരുന്നു സുകുമാരപിള്ള കമ്മിറ്റിയുടെ റിപ്പോർട്ട്. ധനകാര്യ വകുപ്പിൽ അഡീഷണൽ സെക്രട്ടറിയായിരുന്ന KG സുകുമാരപിള്ളയും തൃശൂർ സെന്റ് തോമസ് കോളേജിലെ എക്കണോമിക്സ് വിഭാഗം തലവൻ പ്രൊഫസർ AA ബേബിയുമായിരുന്നു സമിതി അംഗങ്ങൾ. CBSE ചട്ടത്തിൽ പറയുന്നതുപോലെ സർക്കാർ സ്കൂളുകളിലെ അധ്യാപകർക്കും അനധ്യാപകർക്കും ലഭിക്കുന്ന ശമ്പള സ്കെയിൽ അംഗീകൃത അൺഎയ്ഡഡ് സ്കൂളുകളിലെ ജീവനക്കാർക്കും ബാധകമാക്കണമെന്ന് കമ്മിറ്റി ശുപാർശ ചെയ്തു. ശമ്പളം അതാത് അധ്യാപകരുടെ സ്വകാര്യ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന കാര്യം പരിഗണിക്കണം. അധ്യാപകർക്കായി പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുക, നിയമന ഉത്തരവ് നൽകുക, അധ്യാപകരുടെ ലിസ്റ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ സാക്ഷ്യപ്പെടുത്തി വിദ്യാഭ്യാസ വകുപ്പിന് നൽകുക തുടങ്ങിയവയായിരുന്നു മറ്റു പ്രധാന ശുപാർശകൾ. അധ്യാപികമാർക്ക് പ്രസവാവധിയും മറ്റാനുകൂല്യങ്ങളും നൽകണമെന്നും ക്ഷേമനിധി രൂപീകരിക്കണമെന്നും കമ്മിറ്റി ശുപാർശ ചെയ്തു. കമ്മിറ്റിയുടെ 16 ശുപാർശകളിൽ 15 നടപ്പാക്കണമെന്ന് കാണിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സർക്കാരിന് റിപ്പോർട്ട് നൽകിയെങ്കിലും നടപടികൾ പ്രഖ്യാപനങ്ങളിലൊതുങ്ങി. അംഗീകാരമുള്ള അൺഎയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരുടെ ദുരിതക്കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടതെങ്കിൽ അംഗീകാരമില്ലാത്ത അൺഎയ്ഡഡ് സ്കൂളുകളിലെ സ്ഥിതി ഇതിലും ദയനീയമാണ്. സംസ്ഥാനത്തൊട്ടാകെ 2646 അംഗീകാരമില്ലാത്ത അൺഎയ്ഡഡ് സ്കൂളുകൾ ഉള്ളതായാണ് പ്ലാനിംഗ് ബോർഡിന്റെ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വിംഗ് നടത്തിയ സർവേയിൽ വ്യക്തമായത്. ഇവിടെ അധ്യാപക ചൂഷണവും വ്യാപകമാണ്. ഈ വർഷം ഏപ്രിൽ 1-ന് പ്രാബല്യത്തിൽ വന്ന വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം അംഗീകാരമില്ലാത്ത സ്കൂളുകൾ സംസ്ഥാന സർക്കാർ അടച്ചുപൂട്ടണമെന്നാണ് ചട്ടം. സ്കൂളിന് അംഗീകാരമില്ല എന്ന വിവരം പലപ്പോഴും രക്ഷിതാക്കളിൽ നിന്ന് മറച്ചുവെക്കുകയും ചെയ്യുന്നു. വലിയ തോതിലുള്ള അധ്യാപക ചൂഷണവും ഇവിടെ നടക്കുന്നു. ആകെ അധ്യാപകർ 22,068. ഇവരിൽ 21 പേർ ഡോക്ടറേറ്റുള്ളവരും 44 പേർ MPhil യോഗ്യതയുള്ളവരും 4523 പേർ ബിരുദാനന്തര ബിരുദധാരികളുമാണ്. 14,396 പേർ ബിരുദധാരികൾ. പ്രൊഫഷണൽ യോഗ്യത കണക്കാക്കിയാൽ 225 പേർ M.Ed-കാരും 11,397 പേർ B.Ed-കാരുമാണ്. 2852 പേർക്ക് TTC യോഗ്യതയുണ്ട്. ഈ ഉന്നത ബിരുദധാരികളിൽ 2136 പേർക്ക് മാത്രമാണ് 3000-നുമേൽ ശമ്പളം ലഭിക്കുന്നത്. 4480 പേർ 2000-നും 3000-നുമിടയിൽ ശമ്പളം വാങ്ങുന്നു. 3974 പേർക്ക് 1000 രൂപയിൽ താഴെ മാത്രമാണ് ശമ്പളമെന്നും എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വിംഗിന്റെ പഠന റിപ്പോർട്ട് പറയുന്നു. 22,068 അധ്യാപകരിൽ 11,478 പേർക്കും 1000-നും 2000-നുമിടയിലാണ് ശമ്പളമെന്ന് റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. 1852 അനധ്യാപകരും 171 ലാബ് അസിസ്റ്റന്റുമാരും 2521 പ്യൂൺസും ഈ വിദ്യാലയങ്ങളിൽ ജോലി ചെയ്യുന്നു.
അനധ്യാപകരിൽ 177 പേർക്ക് മാത്രമാണ് 3000-ന് മേൽ ശമ്പളം ലഭിക്കുന്നത്. 171 ലാബ് അസിസ്റ്റന്റുമാരിൽ 18 പേർക്ക് മാത്രമാണ് 3000 രൂപയിലധികം ശമ്പളം. ശമ്പളം കൂട്ടിച്ചോദിക്കുന്നവർക്ക് പിരിച്ചുവിടൽ ഭീഷണി തന്നെയാണ് മറുപടി. അംഗീകാരമില്ലാത്ത സ്കൂളുകളായതിനാൽ ഈ അധ്യാപകർക്ക് നിയമപരിരക്ഷയുമില്ല. അധ്യാപകരുടെ അസംഘടിതാവസ്ഥ മുതലെടുത്തുകൊണ്ടാണ് മാനേജ്മെന്റുകൾ ഇത്രയും നഗ്നമായ തൊഴിൽ ചൂഷണത്തിന് മുതിരുന്നത്. അധ്യാപകർക്ക് പ്രൊവിഡന്റ് ഫണ്ട്, പെൻഷൻ, മെഡിക്കൽ സഹായം, ലീവാനുകൂല്യങ്ങൾ തുടങ്ങിയവയും നൽകണമെന്ന് CBSE affiliation ചട്ടം വ്യവസ്ഥ ചെയ്യുന്നു. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ESIയുടെ പരിധിയിൽ കൊണ്ടുവരണമെന്ന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും 2 വർഷം മുമ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇവയിൽ മിക്കതും ഈ മേഖലയിൽ ഇന്നും നടപ്പാക്കിയിട്ടില്ല. മറ്റു മേഖലകളിൽ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുന്ന സർക്കാർ സംവിധാനങ്ങളും അൺഎയ്ഡഡ് അധ്യാപകർക്ക് നേരെ മുഖം തിരിക്കുന്നു.
കേരളത്തിന് ലജ്ജാകരമാണ് ഈ മേഖലയിലെ സാഹചര്യം. ഈ മേഖലയിലെ അനധ്യാപകരുടെ കാര്യത്തിൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിന് ഇടപെടാം. എന്നാൽ അധ്യാപകർ വർക്ക്മെൻ കാറ്റഗറിയിൽ വരത്തില്ല, അതുകൊണ്ട് ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ട് ബാധകമല്ല എന്നുള്ളൊരു വിധിയാണ് നമുക്കിപ്പോൾ തടസ്സമായി നിൽക്കുന്നതുകൊണ്ട് ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ഈ വിഷയങ്ങൾ കാര്യമായിട്ട് ഇടപെടാൻ സാധിക്കുന്നില്ല. കേരളത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും ഇനി മുതൽ ശമ്പളം ബാങ്കിൽ കൂടി അടയ്ക്കണം എന്നുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ചില സെക്ടേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ഈ അൺഎയ്ഡഡ് വിദ്യാഭ്യാസ മേഖല തന്നെയാണ്. അത് പേയ്മെൻറ്റ് ബാങ്കിൽ കൂടി കൊടുക്കുകയും ലേബർ ഡിപ്പാർട്ട്മെൻറ്റിന് ആ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ലഭ്യമാകുന്ന ഒരു പശ്ചാത്തലമാണ് ഒരുക്കാൻ പോകുന്നത്.
വർഷാവർഷം കൂടുതൽ അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് NOC കൊടുക്കാൻ വ്യഗ്രത കാട്ടുന്ന സർക്കാരുകൾ അവരെ നിയന്ത്രിക്കുന്ന കാര്യത്തിലോ അധ്യാപകരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിലോ സജീവമായൊരു ഇടപെടൽ ഇപ്പോഴും നടത്തുന്നില്ല.
CBSE സ്കൂളിന്റെ കാര്യത്തിൽ ശമ്പളത്തിന്റെ കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശമ്പളം കൊടുക്കാൻ പറയുമ്പോൾ തന്നെ അവർ ഈ ശമ്പളം കൊടുക്കണമെങ്കിൽ അവർക്ക് വലിയ തോതിലുള്ള ഫീസ് കുട്ടികളുടെ കയ്യിൽ നിന്ന് ഈടാക്കേണ്ടി വരും എന്നുള്ളതാണ് അവരുടെ ഒരു വാദം. ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ അതിനെ മറികടക്കാനുള്ള മറ്റു മാർഗങ്ങൾ മാനേജ്മെന്റുകൾ നോക്കുന്നു. അപ്പോൾ അതിനെ എങ്ങനെ ഒരു ഫുൾ പ്രൂഫായിട്ട് ഒരു കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് നമ്മൾ ഗവൺമെന്റ് വളരെ ഗൗരവപൂർവ്വം ആലോചിക്കുകയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ ഇപ്പോൾ സുപ്രീം കോടതിയിൽ വരെയുണ്ട്. അപ്പോൾ കേസുകളിൽ എന്തെങ്കിലും ഒരു തീരുമാനമാകാതെ നമുക്ക് പൂർണ്ണമായി ഇക്കാര്യത്തിൽ ഒരു ഫുൾ പ്രൂഫായിട്ടുള്ള നടപടികളിലേക്ക് പോകാൻ കഴിയില്ല.
താരതമ്യേന മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളും തൊഴിലവസരങ്ങളും നിലനിൽക്കുന്നുവെന്ന് മേനി നടിക്കുന്ന കേരളത്തിൽ തന്നെയാണ് അവിശ്വസനീയമായ ഈ തൊഴിലവകാശ ലംഘനങ്ങൾ. അറിവ് പ്രദാനം ചെയ്യുകയെന്ന ഗൗരവമേറിയ സാമൂഹ്യ ദൗത്യം നിർവഹിക്കുന്ന അധ്യാപകർ അനുഭവിക്കുന്ന ദുരിതങ്ങളും അസംതൃപ്തിയും ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന പ്രക്രിയയുടെ മേലേൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ അൺഎയ്ഡഡ് മേഖലയിലെ അധ്യാപകർ നേരിടുന്ന ചൂഷണങ്ങൾക്ക് നേരെ രാഷ്ട്രീയ നേതൃത്വവും പൊതുസമൂഹവും കൺതുറക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സ്പെഷ്യൽ Correspondent ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.